മറ്റൊരു വിചിത്രമായ ശിക്ഷാ നടപടിയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അങ്ങനെ കൈലാസത്തിൽ നടന്ന ഒരു കുടുംബകലഹത്തെക്കുറിച്ചായിരുന്നല്ലോ നമ്മളുടെ ചർച്ച മുഴുവനും. കൈലാസത്തിൽ ഒരു സ്ത്രീ പ്രവേശിക്കാതിരിക്കുവാൻ പാർവതി എന്തെല്ലാം ചെയ്തു എന്നതും നമ്മൾ കണ്ടതാണ്. എന്നാൽ കൈലാസത്തിൽ പാർവതി വിചാരിച്ചതുപോലെ നടന്നില്ല. നടന്നില്ല എന്ന് മാത്രമല്ല, ഒരു സ്ത്രീ അവിടെ പ്രവേശിച്ചു. കൈലാസത്തിൽ ആ സ്ത്രീ പ്രവേശിക്കുക മാത്രമല്ല, പരമശിവനുമായി കുശാലായി തന്നെ സംഭോഗവും ചെയ്തു. പാമ്പായി വന്നതിനാൽ കാവൽ നിന്നിരുന്ന വീരകനോ പർവ്വതദേവതയോ ആ അസുരനെ കണ്ടതുമില്ല. കലാപരിപാടികളെല്ലാം കഴിഞ്ഞ് ഒരു സ്ത്രീ കൈലാസത്തിൽ മരിച്ചു കിടക്കുന്നത് ആ മലയിൽ വസിക്കുന്ന ദേവത കണ്ടുപിടിക്കുകയും ആ ദേവത ഉടൻ തന്നെ ഇക്കാര്യം തപസ് ചെയ്യുന്ന പാർവതിയെ അറിയിക്കുകയും ചെയ്യുന്നു. നോക്കുക, ഹരേണ സൂതിതം ദൃഷ്ട്വാ സ്ത്രീരൂപം ദാനവേശ്വരം അപരിച്ഛിന്ന തത്വാർത്ഥ ശൈലപുത്ര്യൈ നിവേദയത്. ദൂതേന മാരുതേനാശു ഗാമിന നഗദേവത ശ്രുത്വാ വായുമുഖാദേവി ക്രോധരക്തവിലോചന. ഹരേണ സൂതിതം ദാനവേശ്വരം സ്ത്രീരൂപം ദൃഷ്ട്വ, ശിവനാൽ കൊല്ലപ്പെട്ട സ്ത്രീരൂപിയായ അസുരനെ കണ്ടിട്ട് അപരിച്ഛിന്ന തത്വാർത്ഥ നഗദേവത, കാര്യങ്ങൾ അത്രയ്ക്കൊന്നും മനസ്സിലായില്ലെങ്കിലും ആ നഗദേവത, ആ പർവ്വത ദേവത എന്തു ചെയ്തു? ആശുഗാമിന മാരുതേന ദൂതേന, വളരെ പെട്ടെന്ന് സഞ്ചരിക്കുന്നവനായ കാറ്റ് ആകുന്ന ദൂതന്റെ കൈവശം, അതായത് വായു എന്ന ദൂതന്റെ കൈവശം ശൈലപുത്രിയെ നിവേദയത്, ആ ശൈലപുത്രിയായിട്ടുള്ള പാർവതിയെ അറിയിച്ചു. ഈ കാര്യങ്ങൾ മുഴുവൻ അറിയിച്ചു എന്നർത്ഥം. ശ്രുത്വ വായുമുഖാദേവി ക്രോധരക്തവിലോചന അശപത് വീരകം പുത്രം ഹൃദയേന വിദൂയത. വായുമുഖാത് ശ്രുത്വ ക്രോധരക്തവിലോചനാ ദേവി ഹൃദയേന വിദൂയത വീരകം പുത്രം അശപത്. അതായത് വായുമുഖത്ത് നിന്ന്, വായുവിൻ്റെ നാവിൽ നിന്ന് ശ്രുത്വ കേട്ടിട്ട്, അതായത് അവിടെ ഏതോ ഒരു സ്ത്രീ കൈലാസത്തിൽ മരിച്ചു കിടക്കുന്നു എന്ന വാർത്ത കേട്ടിട്ട് ക്രോധരക്തവിലോചനാ ദേവി, ദേഷ്യം കൊണ്ട് കണ്ണു ചുവന്നവളായ ദേവി ഹൃദയേന വിദൂയത, മനസ്സുകൊണ്ട് വിഷമിച്ചിട്ട് വീരകം പുത്രം അശപത്, ആ വീരഭദ്രനെ, പുത്രനെ പോലുള്ള വീരഭദ്രനെ അവൾ അശപത് ശപിച്ചു. അതായത് ശിവനാൽ കൊല്ലപ്പെട്ട നിലയിൽ അസുരനാണെങ്കിലും മരിച്ചു കിടക്കുന്ന ഒരു സ്ത്രീരൂപത്തെ കണ്ട പർവ്വതത്തിലെ ദേവത വലിയതായിട്ടൊന്നും മനസ്സിലായില്ലെങ്കിലും പാർവതിയെ വേഗതയേറിയ വായു മുഖേന കാര്യങ്ങൾ അറിയിച്ചു. വായുവിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയ പാർവതി കോപം കൊണ്ട് ചുവന്ന കണ്ണുകളുമായി വിഷമമേറിയ മനസ്സോടുകൂടിയവളായിട്ട് വീരകൻ എന്ന ഭൂതഗണത്തെ അപ്പോൾ തന്നെ ശപിക്കുകയാണ് ഉണ്ടായത്. എങ്ങനെയാണ് അവൾ ശപിച്ചത്? മാതരം മാം പരിത്യജ്യ യസ്മാത്വം സ്നേഹവിക്ലവാത് വിഹിതാവസര സ്ത്രീണാം ശങ്കരസ്യ രഹോവിധൗ തസ്മാത്തേ പരുഷാരൂക്ഷ ജഡാഹൃദയവർജിത ഗണേശ ക്ഷാരസദൃശി ശിലാമാതാ ഭവിഷ്യതി എന്നാണ് അവൾ ശപിച്ചത്. അല്ലയോ ഗണേശ, ഗണേശ എന്നിവിടെ ഉദ്ദേശിക്കുന്നത് ഭൂതഗണങ്ങളുടെ തലവനെയാണ് ഗണേശൻ എന്ന് പറയുന്നത്. യസ്മാത് ത്വം ശങ്കരസ്യ സ്നേഹവിക്ലവാത് മാം മാതരം പരിത്യജ്യ. യസ്മാത് ത്വം യാതൊരു കാരണം കൊണ്ടാണോ നീ ശങ്കരസ്യ സ്നേഹവിക്ലവാത് ശിവനോടുള്ള സ്നേഹാധിക്യം കാരണം മാം മാതരം പരിത്യജ്യ ഈ എന്നെ, മാതാവായ എന്നെ നീ നിരാകരിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ശങ്കരസ്യ രഹോവിധൗ ശങ്കരന് രഹസ്യമായിട്ട് സ്ത്രീണാം വിഹിതാവസരഃ സ്ത്രീകൾക്ക് അവിടെ ചെല്ലുവാനുള്ള അവസരം നൽകി. തസ്മാത് അതുകൊണ്ട് തേ ജഡ രൂക്ഷ പരുഷ ഹൃദയവർജിത ക്ഷാരസദൃശി ശില തേ മാതാ ഭവിഷ്യതി. അതിനാൽ നീ പാറയെപ്പോലെ പരുപരുത്ത ഒരമ്മയുടെ മകനായി പിറക്കട്ടെ, മനുഷ്യനായി പിറക്കട്ടെ എന്ന് അവൾ വീരഭദ്രനെ ശപിച്ചു. ശില പോലെ കഠിനഹൃദയായ ഒരമ്മയ്ക്ക് മനുഷ്യനായി ഭൂമിയിൽ പിറക്കട്ടെ എന്ന പാർവതി അവിടെ വെച്ച് തന്നെ വീരകനെ ശപിക്കുന്നുണ്ടെങ്കിലും ഇത് പക്ഷേ വീരകൻ അറിയുന്നതേയില്ല. ഇത് കഴിഞ്ഞ് പാർവതി കോപിഷ്ഠയായി നിൽക്കുമ്പോൾ ബ്രഹ്മാവ് വന്ന് അവളുടെ അഭീഷ്ടം സാധിച്ചു കൊടുക്കുന്നു. പാർവതി ഒരു സ്വർണവർണ്ണമുള്ള അതിസുന്ദരിയായി മാറുന്നു. അവൾ തിരിച്ച് കൈലാസത്തിലെത്തുമ്പോൾ വീരഭദ്രന് പക്ഷേ പാർവതിയെ മനസ്സിലായില്ല. അവൻ അവളെ കൈലാസത്തിലേക്ക് കയറ്റി വിട്ടതുമില്ല. ഒരസുരൻ ഇതുപോലെ വന്നിരുന്നു എന്നും ആ അസുരനെ ശിവൻ കൊന്നു എന്നും അതിനാൽ വേഷം മാറി വന്ന അവളെ കയറ്റിവിടാനാകില്ല എന്നെല്ലാം പറയുകയും ചെയ്തു. പിന്നെ പാർവതി പലതും പറഞ്ഞ് അവനെ സമ്മതിപ്പിക്കുന്നുണ്ട്. ഈ സംഭാഷണത്തിൽ നിന്നാണ് ഇവിടെ ഒരു അസുരൻ വന്നിരുന്നതായിട്ടും അസുരനാണ് സ്ത്രീയായിട്ട് വന്നതെന്നും ശിവൻ ആ അസുരനെ സ്ത്രീരൂപം പൂണ്ട അസുരനെ കൊന്നു എന്നുള്ള കാര്യവും മനസ്സിലാക്കുന്ന പാർവതിക്ക് ആ വീരഭദ്രനെ ശപിച്ച കാര്യത്തിൽ മനപ്രയാസമുണ്ടാകുന്നു. ഒരു മനുഷ്യനായി പിറന്നിട്ട് ഒടുവിൽ മരിക്കുമ്പോൾ അവന് തിരിച്ച് കൈലാസത്തിലേക്ക് വീണ്ടും വരാം എന്ന് ശാപമോക്ഷം ഉടൻ തന്നെ പാർവതി കൊടുക്കുന്നു.
പാർവതി ശിവനെ കാണാൻ അകത്തേക്ക് പോകുന്നു. വീരഭദ്രനാകട്ടെ ദേവലോകത്ത് പോയി എല്ലാ കാര്യങ്ങളും പറയുകയും ഇപ്പോൾ ശിവൻ പാർവതിയുമായിട്ട് ആനന്ദിക്കുന്ന സമയമാണ്, സംഭോഗം ചെയ്യുന്ന സമയമാണ്, ആരും ശല്യപ്പെടുത്തരുതെന്നും കൂടി പറഞ്ഞിട്ടാണ് വീരഭദ്രൻ ഭൂമിയിലേക്ക് മനുഷ്യനായി പിറക്കാൻ പോകുന്നത്. അങ്ങനെ ആയിരം വർഷങ്ങൾ കഴിഞ്ഞു പോകുന്നു. ശിവനും പാർവതിയും ഇപ്പോഴും സംഭോഗത്തിൽ തന്നെ തുടരുകയാണ്. ഇതെല്ലാം ചാർവാകൻ പറഞ്ഞു പോകുന്നത് മാത്രം കഥയായി പറഞ്ഞു പോവുകയാണ്. അതിൽ ഓരോ ശ്ലോകങ്ങളിലും കൃത്യമായി പറയുന്ന കാര്യമാണത്. വീഡിയോയുടെ നീളം വർദ്ധിക്കുമെന്നതിനാൽ, ദൈർഘ്യം കൂടുമെന്നതിനാൽ തൽക്കാലം ഈ ഭാഗം കഥയായി തന്നെ പറയുകയാണ്. അവരുടെ സംഭോഗം അവസാനിക്കുന്നതേയില്ല. കുറെ നാൾ പാർവതിയെ കിട്ടാതിരുന്നതിൻ്റെ ആക്രാന്തം ശിവൻ കാണിക്കാതിരിക്കില്ലല്ലോ. പക്ഷെ ആയിരം വർഷം കഴിഞ്ഞിട്ടും അവരുടെ സംഭോഗം അവസാനിക്കാതിരുന്നത് കാരണം ദേവന്മാർക്ക് ടെൻഷനാകുന്നു. കാരണം ശിവപാർവതിക്ക് ഒരു കുട്ടി ഉണ്ടായിട്ട് വേണം താരകാസുരൻ എന്ന ദുഷ്ടശക്തിയെ നശിപ്പിക്കാൻ. അവൻ മൂലം ദേവലോകം തന്നെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെ സംഭോഗം നീണ്ടുപോയെന്നാൽ എന്ത് ചെയ്യും? ഇതിനൊരവസാനമില്ലേ? കൈലാസത്തിലെ ബെഡ്റൂമിൽ ശിവൻ എന്ത് ചെയ്യുകയാണെന്നറിയാൻ അവർക്ക് തിടുക്കമായി. അവരെന്താണ് ചെയ്തതെന്ന് നോക്കുക. ഗതേ വർഷ സഹസ്രം തു ദേവാസ്ത്വരിത മാനസ ജ്വലനം ചോദയാമാസുർജ്ഞാതും ശങ്കരചേഷ്ടിതം. വർഷസഹസ്രം ഗതേതു, അപ്രകാരം, അതായത് സംഭോഗം ചെയ്ത് ആയിരം വർഷങ്ങൾ കടന്നുപോയപ്പോൾ ത്വരിതമാനസാഹ ദേവാഹ, തിടുക്കപ്പെട്ട ദേവന്മാർ, ശങ്കരചേഷ്ടിതം ജ്ഞാതും, ശങ്കരന്റെ കാര്യങ്ങൾ അറിഞ്ഞു വരാൻ ജ്വലനം ചോദയാമാസുഹു, അഗ്നിദേവനെ ഏർപ്പാടാക്കി. താരകാസുരന്റെ ശല്യം സഹിക്ക വയ്യാതായിരിക്കുന്ന സമയമാണത്. ശിവപുത്രൻ പിറന്നാലേ ആ താരകാസുരനെ വധിച്ച് തങ്ങൾക്ക് സമാധാനമായി ദേവലോകത്ത് വസിക്കാൻ കഴിയൂ. അതിനാലാണ് ദേവന്മാർക്ക് ക്ഷമ നശിച്ചത്. ദേവന്മാർക്കു വേണ്ടി കൈലാസത്തിലേക്ക് പോയ ഒരു ദൈവമായ അഗ്നി എന്താണ് ചെയ്തത്? അഗ്നി ആലോചിച്ച് കണ്ടെത്തിയൊരു മാർഗം എന്താണ്? വേഷം മാറിയിട്ട് ശിവന്റെ ബെഡ്റൂമിൽ ഒന്ന് ഒളിഞ്ഞു നോക്കുക. എന്താണ് ശിവന്റെ പരിപാടി എന്നറിയാമല്ലോ. അവിടെ ശിവനും പാർവതിയും ഉണ്ടോ എന്നെങ്കിലും അറിയാമല്ലോ. കാര്യം എന്താണെന്ന് അറിയുകയും ചെയ്യാം. ശിവൻ തന്നെ കാണുകയുമില്ല. Super plan. അങ്ങനെ അഗ്നി ഭഗവാൻ ഒരു തത്തയുടെ രൂപം കൈക്കൊണ്ടിട്ട് അകത്തേക്ക് പ്രവേശിച്ചു. നോക്കുക. പ്രവിശ്യ ജാലരന്ധ്രേണ ശുകരൂപീ ഹുതാശനഃ ദദൃശേ ശയനേ സർവം രഥം ഗിരിജയാ സഹ. ശുകരൂപീ ഹുതാശനഃ, ഒരു തത്തയായി രൂപം മാറിയ ആ അഗ്നിദേവൻ ജാലരന്ധ്രേണ പ്രവിശ്യ, ശിവന്റെ ബെഡ്റൂമിലേക്ക് അവിടെ കണ്ട ഒരു ജനൽ വഴി അകത്തേക്ക് കടക്കുകയും ഗിരിജയാ സഹ പാർവതിയുമായി ശയനേരഥം കട്ടിലിൽ കിടന്നുകൊണ്ട് സംഭോഗം ചെയ്യുന്ന ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സർവം ദദൃശേ ശിവനെ കാണുകയും ചെയ്തു. നോക്കണേ, പരമശിവന്റെ ബെഡ്റൂം സീൻ ഒളിച്ചു നിന്ന് കാണാൻ ശ്രമിക്കുന്ന ഒരു സനാതന ധർമ്മ ഭഗവാൻ.
എന്നിട്ട് എന്താണ് ഉണ്ടായത് എന്നും കൂടി നോക്കാം. ഇനിയുള്ള കാര്യങ്ങൾ ചാർവാകന് തന്നെ പറയാൻ അല്പം ഒരറപ്പുണ്ട്, ജാള്യതയുണ്ട്. എങ്കിലും എല്ലാം ഭഗവാന്റെ ലീലകളാണല്ലോ എന്നോർത്ത് നിങ്ങൾ സമാധാനിക്കുക. ശിവൻ ഇക്കാര്യം അറിയില്ല എന്നായിരുന്നു അഗ്നിദേവന്റെ കണക്കുകൂട്ടൽ. എന്നാൽ അഗ്നിദേവൻ തൻ്റെ ബെഡ്റൂമിൽ ഒളിച്ചു കടന്ന് തങ്ങളുടെ സംഭോഗം ഒളിച്ചു നിന്ന് കണ്ടു എന്ന് ശിവൻ മനസ്സിലാക്കുന്നു. ക്രുദ്ധനായ ശിവൻ എന്താണ് ചെയ്തത്? ഈ നെറുകെട്ട പണിക്ക് ഒരു ശിക്ഷ തന്നെ കൊടുക്കണമല്ലോ. ശിവൻ അഗ്നിക്കിട്ട് കൊടുത്ത പണി എന്താണെന്ന് നോക്കാം. യസ്മാത്തു ത്വത്കൃതോ വിഘ്നത്തസ്മാത് ത്വയുപപദ്യതേ ഇത്യുക്ത പ്രാഞ്ജലിർവന്യരപിബദ് വീര്യമാഹിതം. യസ്മാത് യാതൊരു കാരണത്താലാണോ ത്വത്കൃതഃ വിഘ്നഃ നീ എൻ്റെ സംഭോഗത്തിന് തടസ്സമുണ്ടാക്കിയത്, തസ്മാത് ത്വയി ഉപപദ്യതേ അക്കാരണത്താൽ തന്നെ നീ കുറ്റക്കാരനായിരിക്കുന്നു. ഇത്യുക്തഃ ശിവഃ എന്ന് പറഞ്ഞ ശിവൻ ഇത് പറഞ്ഞിട്ട് ആഹിതം വീര്യം പുറത്തു വന്ന ശിവന്റെ ശുക്ലം അഥവാ രേതസ് പ്രാഞ്ജലിഹി വന്നിഹി ക്ഷമ ചോദിച്ച് കൈകൂപ്പിക്കൊണ്ട് നിന്ന ആ അഗ്നിദേവൻ അപിപത് കുടിച്ചു തീർത്തു. അതായത്, അല്ലയോ അഗ്നി, നീ ഒരു വലിയ തെറ്റ് ചെയ്തു. ആ തെറ്റിന് നിനക്ക് ഞാനിതാ ശിക്ഷ നൽകുന്നു. ശിക്ഷ എന്നത് എൻ്റെ ശുക്ലം സ്വീകരിച്ചിട്ട് അത് കുടിക്കുക, അതാണ് ഇതിൻ്റെ ശിക്ഷ. അല്ലയോ ശിവനെ, ഞാൻ നിന്റെ ശുക്ലം കുടിച്ചു കൊള്ളാം എന്ന് അഗ്നിദേവൻ ഇവിടെ പറയുന്നില്ല. മറിച്ച് ശിവൻ നേരിട്ട് തന്നെ തൻ്റെ ശുക്ലം അഗ്നിദേവന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് തുപ്പിക്കളയാൻ പോലും അഗ്നിക്ക് സാവകാശം കിട്ടിയില്ല. ശിവന്റെ ശുക്ലം പൂർണ്ണമായും അഗ്നിയെ കൊണ്ട് ശിവൻ കുടിപ്പിച്ചു. നോക്കുക, സനാതനധർമ്മ സംസ്കാരത്തിന്റെ ഉത്കൃഷ്ടമായൊരു ഭാഗമാണത്. ഒരു ദൈവത്തിന് ദേഷ്യം വരിക, ആ ദൈവം തൻ്റെ ശുക്ലം ഭാര്യയിൽ നിക്ഷേപിക്കാതെ മറ്റൊരു ദൈവത്തെ കൊണ്ട് കുടിപ്പിക്കുക, മനോഹരമായ ഒരു രംഗം തന്നെ. എന്നാൽ ശിവന്റെ ശുക്ലം അഗ്നി കുടിച്ചു തീർത്തതിനു ശേഷം എന്താണ് സംഭവിച്ചതെന്നും കൂടി നോക്കാം. തേനാപൂര്യത താൻ ദേവാൻ തത്തത്കാര്യ വിഭേദത വിപാട്യ ജഠരം തേഷാം വീര്യം മാഹേശ്വരം തത നിഷ്ക്രാന്തം തപ്തഹേമാഭം വിതതേ ശങ്കരാശ്രമേ തസ്മിൻ സരോ മഹജ്ജാതം വിമലം ബഹുയോജനം പ്രോദ്ഭുല്ല ഹേമകമലം നാനാവിഹഗനാദിതം. അഗ്നിഹി, ആ അഗ്നിദേവനാകട്ടെ ശിവന്റെ ശുക്ലവും വായിൽ പേറിക്കൊണ്ട് തത്തത്കാര്യ വിഭേദത താൻ ദേവാൻ, കാര്യങ്ങളെ വേണ്ട രീതിയിൽ തന്നെ അറിയുന്ന മറ്റ് ദേവന്മാരുടെ വായിലേക്കും തേന ശുക്ലേന അപൂര്യത, ആ ശുക്ലം ഛർദ്ദിച്ചു കൊടുത്തു. തതഹ മാഹേശ്വരം വീര്യം, അതിനുശേഷം ആ ശിവന്റെ ശുക്ലം തേഷാം ജഠരം വിപാട്യ നിഷ്ക്രാന്തം, ആ ദേവന്മാരുടെയും വയറിൽ നിന്ന് ഛർദ്ദിച്ച് പുറത്തേക്ക് ഒഴുകുകയും തപ്തഹേമാഭം ഉരുകുന്ന സ്വർണ്ണ നിറത്തോടു കൂടിയതും വിമലം പരിശുദ്ധമായതും ബഹുയോജനം അനേക കിലോമീറ്ററുകളോളം വ്യാപ്തിയുള്ളതും വ്യാസമുള്ളതുമായ പ്രോദ്ഭുല്ല ഹേമകമലം, സ്വർണത്താമരകൾ വിടർന്നു പരിലസിക്കുന്നതും നാനാവിഹഗനാദിതം, വിവിധ പക്ഷിക്കൂട്ടങ്ങളുടെ കൂജനം കൊണ്ട് നാദം കൊണ്ട് നിറഞ്ഞതുമായ മഹത്സരം, വലിയ ഒരു തടാകം തന്നെ തസ്മിൻ വിതതേ ശങ്കരാശ്രമേ, ആ ശിവന്റെ വീടിൻ്റെ അടുത്ത് തന്നെ ജാതം ഉണ്ടായി വന്നു. അതായത് അഗ്നി കുടിച്ച ആ ശുക്ലം അഗ്നിക്ക് സഹിക്കാൻ വയ്യാതെ ദേവന്മാരുടെ വായിലേക്ക് കൂടി അവൻ ഛർദ്ദിച്ചു കൊടുക്കുകയും അങ്ങനെ ദേവന്മാരുടെ വായിലും ശിവന്റെ ശുക്ലം നിറയുകയും ഒടുവിൽ ദേവന്മാർക്കാർക്കും തന്നെ അതിൻ്റെ താപം അഥവാ ഉഷ്ണം സഹിക്കാൻ വയ്യാതെ അവരെല്ലാവരും കൂടി ഒരുമിച്ച് ഛർദ്ദിച്ച് പുറത്തേക്ക് കളയുകയും ചെയ്യുന്നു. ഇങ്ങനെ ഛർദ്ദിച്ച് പുറത്തേക്കൊഴുകിയ ആ ശുക്ലം കൂടി നിറഞ്ഞുണ്ടായതാണ് അനേകം കിലോമീറ്ററുകളോളം വ്യാപ്തിയുള്ള വലിയൊരു തടാകം, ശുക്ലത്തിൻ്റെ തടാകം എന്നർത്ഥം. ആ തടാകത്തിൽ ധാരാളം പക്ഷികൾ വന്നു, താമര പൊട്ടി വിരിഞ്ഞു. അങ്ങനെ കിളികൾ നാദം പൊഴിക്കുന്ന ഒരു പ്രദേശമായി, നല്ലൊരു തടാക പ്രദേശമായി മാറുന്നു. അത് ഉണ്ടായതാകട്ടെ ശിവന്റെ വീടിനടുത്ത് തന്നെ, കൈലാസത്തിന് അടുത്ത് തന്നെയാണ് ഈ തടാകം രൂപം കൊള്ളുന്നത്. ഇപ്പോഴും താരകാസുരനെ വധിക്കാനുള്ള മുരുകൻ പിറന്നിട്ടില്ല. അതിനുവേണ്ടി ശിവൻ ഒഴുക്കിയ ആ ശുക്ലം ഇപ്പോൾ ഇതാ ദേവന്മാരുടെ വായിലൂടെ കടന്ന് ഒരു ശുക്ല തടാകമായി മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി എന്തെല്ലാം കാണിച്ചാലാണ് ശിവപാർവതിക്ക് ഒരു കുഞ്ഞുണ്ടാകുക എന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം. തുടർ വിഷയവുമായി വീണ്ടും കാണാം.